വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വടകര ജോബ് ഫെസ്റ്റ് 2.0 ഡിസംബർ 21-ന് ചോമ്പാല CSI Christian Muller women's കോളേജിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
രാജ്യത്തെ സാമൂഹ്യ വികസന സൂചികയിൽ എല്ലാ മേഖലകളിലും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. വൈജ്ഞാനിക വിഭവശേഷി സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉതകുന്ന വിധം പ്രയോജനപ്പെടുത്തുക എന്ന സർക്കാർ തീരുമാനമാണ് ഇത്തരമൊരു പരിപാടി വടകര ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിനുള്ള പ്രചോദനം. 4 വർഷം കൊണ്ട് 20 ലക്ഷം പേർക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി വടകര ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വടകര ജോബ് ഫെസ്റ്റ് 2.0. ഡിസംബർ 21-ന് ചോമ്പാല CSI Christian Muller women's കോളേജിൽ വെച്ച് നടത്തുന്ന പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി വിപുലമായ സംഘാടക സമിതിയും ആറ് സബ് കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വടകര ബ്ലോക്ക് പഞ്ചായത്ത് 2022-23 വർഷത്തിൽ ഇത്തരമൊരു തൊഴിൽമേള സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ രണ്ടാമതായിട്ടാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഈ നിലയിലൊരു മേള, തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാർ വൈജ്ഞാനിക മേഖലയെ വികസനത്തിനായിട്ട് ഉപയോഗിക്കുക എന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ഈ വർഷം നമ്മൾ 2 ലക്ഷം രൂപയാണ് പദ്ധതിക്കായിട്ട് വകയിരുത്തിയിട്ടുള്ളത്. 2022-23-ൽ നടത്തിയപ്പോൾ ഏകദേശം 6000-ത്തോളം രജിസ്ട്രേഷനും 300 പേർക്ക് നമ്മൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന്, വിവിധ സ്ഥാപനങ്ങളിൽ തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ 600 പേരെ ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ 23-24 വർഷത്തിൽ നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് വെച്ച സമയത്ത് നമ്മുടെ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ആ വർഷം നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. തുടർന്ന് ഈ ഒരു വർഷം ആ ഫസ്റ്റ് ഘട്ടത്തിലുള്ള വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, നമുക്കറിയാം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലും നല്ല പുരോഗതിയുള്ള, മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ നമ്മുടെ അഭ്യസ്തവിദ്യരായ നിരവധിയായ യുവതി യുവാക്കൾ നമുക്കിടയിലുണ്ട്. അവരെ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ്, കേരളം തന്നെ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് തൊഴിലില്ലായ്മ. അതിന് ചെറിയൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇത്തരമൊരു പദ്ധതി വെച്ചതുകൊണ്ട് വടകര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിനകത്തുള്ള നിരവധിയായ സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്.
കമ്പനികളുണ്ട്. നല്ല സാലറിയും അതേപോലെ തന്നെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്ന കമ്പനികളാണ്. അത്തരം കമ്പനികളിൽ നമ്മുടെ യുവതി യുവാക്കൾക്ക് ഒരവസരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള സ്ഥാപനങ്ങളെയും ഉദ്യോഗാർത്ഥികളെയും ഒരുമിച്ച് ഒരു വേദി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഒരു നമ്മൾ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കേരളത്തിനകത്തും പുറത്തുനിന്നുമായി 42ഓളം പ്രമുഖ തൊഴിൽദായക സ്ഥാപനങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.